ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ലാസ്റ്റ് എക്സാമാണ് സോഷ്യൽ സയൻസ്. ഓക്കെ, ഈ സോഷ്യൽ സയൻസ് എക്സാമിൽ എ പ്ലസ് നേടിക്കൊണ്ട് വേണം നമുക്ക് ഈ S S L C പരീക്ഷ അവസാനിപ്പിക്കാൻ. സോ ഈ പരീക്ഷയിൽ മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങളുണ്ട്, നമ്മുടെ ശ്രദ്ധക്കുറവുണ്ട്. ആ ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്താണ് നമ്മളത് ചെയ്യേണ്ടതെന്നുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പിന്നെ S S L C പരീക്ഷ കഴിഞ്ഞാൽ വാല്യുവേഷനെ കുറിച്ചിട്ടും S S L C റിസൾട്ടിനെ കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളും വളരെ ഹെൽപ്ഫുള്ളായ വീഡിയോകളും ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. സോഷ്യൽ സയൻസ് എൺപത് മാർക്കിൻ്റെ പരീക്ഷയാണ്. എഴുപത് മാർക്ക് വേണം നമുക്ക് എ പ്ലസ്സിലെത്താൻ. ഒരുപാട് പഠിക്കാനുണ്ട്. പതിനഞ്ച് ചാപ്റ്ററുകൾ നമ്മൾ മസ്റ്റായിട്ടും പഠിക്കണം. ആറ് ചാപ്റ്ററുകൾ ഓപ്ഷണലായിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇരുപത്തൊന്ന് ചാപ്റ്റർ മൊത്തം ഉണ്ട്. അതിൽ പതിനഞ്ചെണ്ണം എന്തായാലും പഠിക്കേണ്ടതാണ് അല്ലേ? അപ്പോൾ രണ്ട് മൂന്ന് ഭാഗങ്ങളിലാണ് പൊതുവെ കുട്ടികൾക്ക് മാർക്ക് നഷ്ടപ്പെടാറുള്ളത്. അതാണ് ഞാൻ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയായിരിക്കും ഞാൻ പറയുന്നത്, പക്ഷേ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തെ കാര്യം, നമുക്കറിയാം സോഷ്യൽ സയൻസിൽ നാല് മാർക്കിൻ്റെയും ആറ് മാർക്കിൻ്റെയും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരും, മൂന്ന് മാർക്കിൻ്റെയൊക്കെ ചോദ്യങ്ങൾ വരും. അതൊക്കെ അര പേജ് എഴുതാനുള്ളതും ഒരു പേജ് എഴുതാനുള്ളതും ഒന്നര പേജ് എഴുതാനുള്ളതും രണ്ട് പേജ് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, നമുക്ക് അത്രയും എഴുതാനുള്ളതായിരിക്കും. അപ്പം പല കുട്ടികളും ശ്രദ്ധിക്കുക, ആ ഇത് ആറ് മാർക്കിൻ്റെ ചോദ്യമാണ്, മിനിമം ഒന്നര രണ്ട് പേജെങ്കിലും എഴുതി വെക്കണം, അല്ലെങ്കിൽ നാല് മാർക്ക് ചോദ്യമാണ്, ഒരു പേജ് എന്തായാലും ഞാൻ എഴുതണം എന്നൊക്കെ ചിന്തിച്ചാണ് പല കുട്ടികളും എഴുതുക. അവരുടെ ശ്രദ്ധ അതിലേക്കായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മലയാളം പരീക്ഷ പോലെ കുറേ എഴുതിയത് കൊണ്ട്, നമ്മുടെ ഭാഷയിൽ ഒരുപാട് സ്വീകരിച്ച് എഴുതിയത് കൊണ്ട് മാർക്ക് കിട്ടുന്ന, അതുകൊണ്ട് മാത്രം മാർക്ക് കിട്ടുന്ന ഒരു സബ്ജക്റ്റ് അല്ല സോഷ്യൽ സയൻസ്. കൃത്യമായ ഫാക്ട് ബേസ്ഡ് ആണ്, എന്ന് വെച്ചാൽ കൃത്യമായ പോയിന്റ് ബേസ്ഡ് ആണ്. ഓരോ എസ് ഐയിലേക്കും ആവശ്യമായ കൃത്യമായ പോയിന്റുകൾ അതിലില്ലെങ്കിൽ നിങ്ങൾ ഇനി എത്ര പേജ് എഴുതിയാലും അതിന് മാർക്ക് പ്രതീക്ഷ പോലെ കിട്ടില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു എസ് ഐയിലേക്ക് നിർബന്ധമായിട്ടും വേണ്ട ഇപ്പം കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹിസ്റ്ററി ആണെങ്കിൽ ചില വർഷങ്ങൾ, ഇയേഴ്സിലെ, അതേപോലെ ചില സ്ഥലങ്ങളുടെ പേരുകൾ, ചില വ്യക്തികളുടെ പേരുകൾ, ചില മൂവ്മെൻറ്റ്സിൻ്റെ, ചില പ്രസ്ഥാനങ്ങളുടെ പേരുകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാനുണ്ടാവും. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വേണം. നമ്മളൊരു ഒന്നര പേജ് എഴുതി വെച്ചിട്ട് അതിൽ ഇയർ എഴുതിയതോ പ്ലേസ് എഴുതിയതോ ആളുടെ പേര് എഴുതിയതോ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പേര് എഴുതിയതോ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഒന്നര പേജ് എഴുതിയതിന് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് മാർക്ക് അവിടെയൊക്കെ കുറയും. അതേപോലെ ജിയോഗ്രഫി പരീക്ഷയിലാണെങ്കിൽ ഒരുപാട് ടേംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ആ ടേംസിൻ്റെ പേര് തെറ്റിപ്പോയാൽ നിങ്ങൾ എത്ര വിശദീകരിച്ച് എഴുതിയാലും അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ മാർക്ക് കുറയും. കാരണം എന്താ, സോഷ്യൽ സയൻസിൽ നിങ്ങൾ എത്ര എഴുതിയെന്നതിനേക്കാളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യം, കണ്ടൻറ്റ്, ഫാക്റ്റുകൾ അറിയാമോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടുന്നത്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പരീക്ഷയ്ക്ക് മുമ്പേ വീണ്ടും വീണ്ടും ഇത് റിവൈസ് ചെയ്യുമ്പോൾ ഒരു എസ് എ വന്നു കഴിഞ്ഞാൽ, ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിലെഴുതേണ്ട, അതിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, സൈഡിൽ ലെക്ചർ not പോലെ. ഉദാഹരണത്തിന് ഇപ്പോൾ അമേരിക്കൻ വിപ്ലവമോ അല്ലെങ്കിൽ റഷ്യൻ റവല്യൂഷനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കുറേ ഡേറ്റ്സ് ഉണ്ടാവും, മേ ബി ഡേറ്റ്സ് അല്ല, കുറേ ഇയേഴ്സ് ഉണ്ടാവും, കുറേ പ്ലേസസ് ഉണ്ടാവും, കുറേ വ്യക്തികളുടെ പേരുണ്ടാവും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും നമ്മൾ തെറ്റാൻ പാടില്ലാത്ത. അതെല്ലാം നിങ്ങൾ റഷ്യൻ വിപ്ലവം എഴുതി താഴെ അതൊക്കെ ഒന്ന് എഴുതി വെക്കുക. നാളെ പരീക്ഷ കയറുന്നതിന് മുന്നും കൂടി ഒന്ന് മറിച്ച് നോക്കിക്കോളൂ. കാരണം നിങ്ങൾ പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഉപയോഗം വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അങ്ങനെയുള്ള ടേംസിന് വളരെയധികം ഫോക്കസ് കൊടുക്കണം. കാരണം എഴുതിയതിന് മാർക്ക് കിട്ടണമെങ്കിൽ അത് ശരിയാവണമെന്നുള്ളത് നിർബന്ധമാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ അഞ്ച് മാർക്കിന് വൺ വേർഡ് ചോദ്യങ്ങൾ വരും അല്ലേ? പലപ്പോഴും സോഷ്യൽ സയൻസ് പഠിക്കുന്ന കുട്ടികൾ സകല ഫോക്കസും കൊടുക്കുക എസ് ഐകൾ പഠിക്കാനും അല്ലെങ്കിൽ മൂന്ന് മാർക്കിൻ്റെയും നാല് മാർക്കിൻ്റെയും ചോദ്യങ്ങൾ പഠിക്കാനാണ്. ഇതൊക്കെ പഠിക്കുന്ന കൂട്ടത്തിൽ വൺ വേർഡ് ചോദ്യങ്ങളും നമ്മൾ അറിയാതെ തന്നെ പഠിച്ചു പോകുന്നുണ്ട് അതിനുള്ളിൽ. പക്ഷേ അതല്ലാതെയും ഈ എസ് ഐയുടെയോ നാല് മാർക്കിന് ചോദ്യങ്ങളുടെയൊക്കെ ഭാഗമല്ലാതെയും കുറേ വൺ വേർഡ് ചോദ്യങ്ങൾ കിടപ്പുണ്ടാവും. അപ്പം അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കണം. ഭാഗ്യത്തിന് ഓപ്ഷണൽ ചാപ്റ്റേഴ്സിൽ നിന്നും ഒരിക്കലും വൺ വേർഡ് വരില്ല. മസ്റ്റായിട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സാണ് വൺ വേർഡ് വരാറുള്ളത് അല്ലേ? ഒമ്പത് പാഠങ്ങളിൽ ആ ഒൻപത് പാഠങ്ങൾ തറവായിട്ട് വായിച്ച് പഠിച്ചാൽ തറവായിട്ട് വായിച്ച് പഠിച്ചാൽ ആ വൺ വേർഡ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും. അഞ്ച് മാർക്കാണ് അഞ്ച് വൺ വേർഡിന്. ശരിയാണ്, മൂന്ന് മാർക്കിൻ്റെയും നാലിൻ്റെയും ആറിൻ്റെയും ഒക്കെ ചോദ്യങ്ങൾ നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അത് പഠിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ വൺ വേർഡ് ചോദ്യങ്ങൾ പഠിച്ചു പോകുന്നുണ്ട്. പക്ഷേ അതിൽ പെടാത്ത കുറേ വൺ വേർഡ് വേറെ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. കാരണം വൺ വേർഡ് തെറ്റിക്കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ വൺ വേർഡ് തെറ്റിക്കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ തെറ്റിയും തുല്യമാണ്. അപ്പോൾ അത് മറക്കരുത്. വൺ വേർഡിന് പ്രത്യേകം പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. മൂന്നാമതായിട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, പല കുട്ടികളും വരുന്നൊരു അബദ്ധത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ആദ്യത്തെ നാൽപ്പത് മാർക്ക് മസ്റ്റായിട്ട് നിങ്ങൾ എഴുതേണ്ടത്, അത് ചോയ്സ് പോലുമില്ല, നിങ്ങളത് മൊത്തം എഴുതി. രണ്ടാമത്തെ നാൽപ്പത് മാർക്കിൽ ഓപ്ഷൻസാണ്. ഓരോ ക്വസ്റ്റ്യനിലും ഓരോ ക്വസ്റ്റ്യൻ നമ്പറിലും രണ്ട് ചോദ്യങ്ങളുണ്ടാവും. ഒന്നുകിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എഴുതുക, അല്ലെങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എഴുതുക. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി അല്ലേ? അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ രണ്ട് ക്വസ്റ്റ്യൻ്റെ ഉത്തരം അറിയാമായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കമ്പാരിറ്റീവ്ലി കുറച്ച് എഴുതാനുള്ളത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് എഴുതുന്നു. അത് എഴുതി കഴിഞ്ഞപ്പോഴായിരിക്കും നിങ്ങൾക്ക് തോന്നുക രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എനിക്കറിയാലോ, അതും കൂടി അങ്ങ് എഴുതിയാലോ എന്ന്. നിങ്ങളത് എഴുതിക്കോളൂ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് ഏറ്റവും അവസാനം മാത്രമേ ചെയ്യാവൂ. അതായത് ഓപ്ഷണൽ ക്വസ്റ്റ്യൻസിൽ മസ്റ്റായിട്ടും ഓരോ ക്വസ്റ്റ്യൻ നമ്പറിലും ഒന്ന് നിർബന്ധമായിട്ട് എഴുതണമല്ലോ. അതെല്ലാം എഴുതി കഴിഞ്ഞ ശേഷം സമയമുണ്ടെങ്കിൽ മാത്രമേ ചോയ്സ് ആയിട്ട് വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതി, രണ്ടാമത്തെ നമുക്കറിയാമെന്ന് എഴുതി. അപ്പം തന്നെ നിങ്ങൾ രണ്ടാമത്തെ എഴുതി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നിർബന്ധമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ട മറ്റൊരു ചോദ്യം മറ്റൊരു ചോദ്യം ഉണ്ടല്ലോ മസ്റ്റായിട്ട് എഴുതേണ്ടേ, അതിൻ്റെ സമയമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഓപ്ഷനായിട്ട് ചോയ്സ് ആയിട്ട് എഴുതുന്ന ആൻസറുകൾ മസ്റ്റായിട്ട് എഴുതേണ്ടതെല്ലാം എഴുതി കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾ എഴുതാൻ പാടുള്ളൂ. പല കുട്ടികളും അതല്ലാതെ എഴുതുന്നത് കാണാറുണ്ട്. കാരണം പരീക്ഷ എഴുതി പോകുമ്പം തന്നെ മസ്റ്റായിട്ട് എഴുതുന്നതിൻ്റെ കൂടെ ചോയ്സും കൂടി എഴുതി പോകും. ഒരിക്കലും ചെയ്യരുത്, പക്കാ മണ്ടത്തരമായിരിക്കും അത്. മസ്റ്റായിട്ട് എഴുതേണ്ട എല്ലാ ചോദ്യങ്ങളും എഴുതി കഴിഞ്ഞ ശേഷമേ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാവൂ. കാരണം സമയം വലിയ തോതിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെടും. ഓക്കെ, ഇതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. സോ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വേണം നിങ്ങൾ പരീക്ഷ എഴുതാൻ. ഓക്കെ, വീണ്ടും കാണാം. Thank you.